ആഗോള കാലാവസ്ഥ വ്യതിയാനത്തെയും പ്രകൃതി ദുരന്തങ്ങളെയും പരിശോധിക്കാനും പ്രവചിക്കാനും ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമാണ് അമേരിക്കയിലെ ഹവായിൽ സ്ഥിതി ചെയ്യുന്ന മോണോലോവ. പസഫിക് സമുദ്രനിരപ്പിൽ നിന്നും 11,135 അടി ഉയരത്തിലാണ് ഈ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 1958 ചാൾസ് ഡേവിഡ് ഹീലിംഗ് എന്ന ശാസ്ത്രജ്ഞനാണ് ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ ഭൂമിയിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൃത്യമായി നിരീക്ഷിച്ച് രേഖപ്പെടുത്തി വരികയായിരുന്നു മോണോലോവ. പ്രതിദിനം വായുവിന്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും കാർബൺ ഡയോക്സൈഡിന്റെ അളവ് നിരീക്ഷിച്ച് ഹരിതഗൃഹ വാതകങ്ങളുടെ വർധനവും പരിശോധിച്ച് രൂപപ്പെടുത്തിയ ഗ്രാഫിന്റെ പേരാണ് ഹീലിംഗ് കർവ്. കാർബൺ ഡയോക്സൈഡിന്റെ പ്രതിവർഷ വർധനവ് രേഖപ്പെടുത്തുന്ന ഹീലിംഗ് കർവുകൾ ആഗോളതാപനവും കാലാവസ്ഥ വ്യതിയാനവും ഉൾപ്പെടെ അന്തരീക്ഷത്തിലെ നിർണായക മാറ്റങ്ങളുടെ അപകട സൂചനകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അധികാരത്തിൽ എത്തിയതോടെ തീവ്ര വലതുപക്ഷ മുതലാളിത്ത നയങ്ങൾ എല്ലാ മേഖലകളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥാ കരാറുകളിൽ നിന്നും പിൻവാങ്ങുന്നതും ആഭ്യന്തര ഫോസിൽ ഇന്ധന വ്യവസായം പ്രോത്സാഹിപ്പിക്കുന്നതും എല്ലാം ട്രംപിന്റെ ഊർജ നയത്തിന്റെ ഭാഗമാണ്. അതിന്റെ പ്രതിഫലനമാണ് മോണോലോവയുടെ അടച്ചുപൂട്ടലും. 2025 ജൂലൈ മാസത്തിലാണ് മോണോലോവയ്ക്ക് താഴിടുന്ന പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. 2025-26 സാമ്പത്തിക വർഷത്തെ നാഷണൽ ഓഷ്യാനിക് ആൻഡ് അറ്റ്മോസ്ഫിയറിക് അഡ്മിനിസ്ട്രേഷന്റെ ബജറ്റിൽ കാലാവസ്ഥ ഗവേഷണത്തിനുള്ള വിഹിതം പൂർണ്ണമായി ഒഴിവാക്കി. മോണോലോവ കേന്ദ്രത്തിന്റെ ഭരണവും ഉപകരണ നിർമ്മാണവും ഡേറ്റ അനാലിസിസും നടക്കുന്നത് അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഹീലോ ലാബിലാണ്. ട്രംപിന്റെ പ്രഖ്യാപനത്തോടെ ഹീലോ ലാബിന്റെ കരാർ പുതുക്കലും തടസ്സപ്പെട്ടു. താമസിയാതെ ലാബിന്റെ പ്രവർത്തനവും സ്തംഭിക്കും. ഏകദേശം 65 വർഷത്തെ അന്തരീക്ഷ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് സൂചിപ്പിക്കുന്ന കണക്കുകൾ മോണോലോവ സെന്ററിലുണ്ട്. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്ന രാജ്യമാണ് അമേരിക്ക. മോണോലോവയിൽ നിന്നും പുറത്തുവരുന്ന ഡേറ്റ പുറം ലോകം അറിഞ്ഞാൽ വിവിധ കാലാവസ്ഥ ഉടമ്പടി പ്രകാരം അമേരിക്ക മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇതിൽ നിന്നെല്ലാം തടി തപ്പാനാണ് ഈ സ്ഥാപനം തന്നെ അടച്ചുപൂട്ടാൻ അമേരിക്ക തീരുമാനിച്ചത്. ലോകമെമ്പാടും മനുഷ്യ ഇടപെടൽ മൂലം വൻതോതിലാണ് കാർബൺ ഡയോക്സൈഡ് അന്തരീക്ഷത്തിൽ എത്തുന്നത്. ഇവയിൽ കുറച്ചു ശതമാനം സമുദ്രവും വനങ്ങളും ആഗിരണം ചെയ്യുന്നുണ്ട്. ആഗിരണം ചെയ്യാതെ അന്തരീക്ഷത്തിൽ കെട്ടിക്കിടക്കുന്ന കാർബൺ ഡയോക്സൈഡ് ഭൂമിയുടെ കാലാവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ലോകത്തിന്റെ ഭാവി വരെ പ്രവചിക്കാൻ ശേഷിയുള്ള കാലാവസ്ഥ നിരീക്ഷണ ഡേറ്റ നഷ്ടപ്പെടുത്തുന്നത് അത്യന്തം ദൗർഭാഗ്യകരമാണ്. അടച്ചുപൂട്ടലിന്റെ രാഷ്ട്രീയം, ട്രംപിന്റെ ശാസ്ത്ര ഗവേഷണ വിരുദ്ധ നടപടികൾ ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒടുവിലായി ലോകത്തിലെ ഏറ്റവും മികച്ച അന്തരീക്ഷ ഗവേഷണ നിലയത്തിന് താഴ് ഇടുന്നതോടുകൂടി ആഗോള കാലാവസ്ഥാ ശ്രമങ്ങൾക്കുള്ള ഫലപ്രാപ്തിയെക്കുറിച്ച് ആശങ്കകൾ ഉയരുന്നുണ്ട്.
നിലവിലെ ട്രംപിന്റെ നിലപാടുകൾ തുടർന്നാൽ കാർബൺ ഡയോക്സൈഡിന്റെ ഉത്സർജനം കുറയ്ക്കൽ, കാലാവസ്ഥ ധനസഹായം, അന്താരാഷ്ട്ര സഹകരണം തുടങ്ങിയവ വലിയ പ്രതിസന്ധിയിലാകും. കണക്കുകൾ പരിശോധിച്ചാൽ 2019 വരെ ഏകദേശം 25% കാർബൺ പുറന്തള്ളിയിരിക്കുന്നതും അമേരിക്കയാണ്. വെറും 4% മാത്രമാണ് ലോക ജനസംഖ്യയിൽ ഇവരുടെ പങ്ക്. ഇതിന് തൊട്ടു പിന്നിലായി ചൈനയുമുണ്ട്. എന്നാൽ ലോക ജനസംഖ്യയുടെ 18% ഇന്ത്യ ഇതിൽ നിന്നെല്ലാം വളരെ പിന്നിലാണ്. പാരീസ് ഉടമ്പടി പ്രകാരം അതിൽ ഒപ്പുവെച്ചിരിക്കുന്ന രാജ്യങ്ങൾ 2035 ലക്ഷ്യം മുന്നിൽ കണ്ട് അവരുടെ കാലാവസ്ഥ നടപടികൾ പുതുക്കി നൽകേണ്ടത് ഈ വർഷമാണ്. ആഗോള ധനസഹായം ഇല്ലാതെ വികസ്വര രാജ്യങ്ങൾക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്തുക വളരെ പ്രയാസമാണ്. മുതലാളിത്ത രാജ്യമായ അമേരിക്ക ഈ കരാറിൽ നിന്നും പിൻവാങ്ങുന്നതോടെ അന്താരാഷ്ട്ര ധനസഹായവും നിർത്തിവെക്കേണ്ടതായി വരും. 2017 ജൂൺ 1-ന് ട്രംപ് തങ്ങളുടെ രാജ്യത്തെ സമ്പദ്ഘടന ദുർബലപ്പെടുമെന്നും പ്രതികൂല അവസ്ഥയിലാകുമെന്നും കാരണങ്ങൾ പറഞ്ഞ് പാരീസ് ഉടമ്പടിയിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചു. 1997-ൽ കൊണ്ടുവന്ന കിയോട്ടോ പ്രോട്ടോക്കോളിൽ നിന്നും പുറത്തുവരാൻ മേൽപ്പറഞ്ഞ അതേ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടഞ്ഞുനിന്ന അമേരിക്ക 2001-ൽ അതിൽ നിന്നും പൂർണ്ണമായി പിന്മാറിയിരുന്നു. പാരീസ് ഉടമ്പടിയിലെ ചില നിബന്ധനകൾ കാരണം പിന്നീടുള്ള 4 വർഷത്തേക്ക് അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടതായി വന്നു. അതുകൊണ്ട് അമേരിക്കയുടെ പിന്മാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലോകരാഷ്ട്രങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നില്ല. എന്നിരുന്നാലും 2020 നവംബർ 4-ന് പിൻവാങ്ങൽ നിലവിൽ വന്നു. എന്നാൽ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം കരാർ പിൻവാങ്ങലിന് 17 ദിവസത്തിനു ശേഷം 2021 ഫെബ്രുവരി 19-ന് അമേരിക്ക വീണ്ടും ഔദ്യോഗികമായി പാരീസ് കരാറിൽ ചേർന്നു. ട്രംപിന്റെ വൈറ്റ് ഹൗസിലേക്കുള്ള രണ്ടാം വരവോടെ പാരീസ് കരാറിൽ നിന്നും പുറത്തുവരാൻ വീണ്ടും അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുകയാണ്. പഴയതുപോലെ 4 വർഷം കാത്തിരിക്കേണ്ടി വരില്ല, ഒരു വർഷം മതിയാകും. കാലാവസ്ഥ മലിനീകരണം കുറയ്ക്കുന്നതിൽ നിന്നും കാലാവസ്ഥ ധനസഹായത്തിൽ നിന്നും കൈയൊഴിയാനും ആഗോള പാരിസ്ഥിതിക നാശത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ നിന്നുമൊക്കെ മാറി നിൽക്കാൻ ഇനി അമേരിക്കയ്ക്ക് കഴിയും. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഫോസിൽ ഇന്ധന വ്യവസായ മേഖല 75 ദശലക്ഷം ഡോളർ സംഭാവന നൽകിയെന്നാണ് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. അതിന് നന്ദി സൂചകമായി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അമേരിക്ക ആഭ്യന്തര ഫോസിൽ ഇന്ധന നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റുകയും ഫോസിൽ ഇന്ധന ഉൽപാദനശേഷി വർദ്ധിപ്പിക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി അമേരിക്കയിൽ ഭൂമി ഡ്രില്ലിങ്ങിനായി യഥേഷ്ടം കമ്പനികൾക്ക് തുറന്നുകൊടുക്കാൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ട്രംപിന്റെ ഈ മുതലാളിത്ത നയങ്ങളുടെ ഭാഗമാണ് മോണാ ലോവയ്ക്ക് താഴിട്ടത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്ന അമേരിക്ക തങ്ങളുടെ പരിസ്ഥിതി കാലാവസ്ഥ പ്രതിബദ്ധത ഇല്ലായ്മ ചെയ്യാനാണ് മോണാ ലോവയുടെ അടച്ചുപൂട്ടലിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
കാർബൺ ഡയോക്സൈഡിന്റെ സാന്ദ്രത കുറയ്ക്കുന്നതിനും ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് തടയിടാനും പുതിയ കാലാവസ്ഥ പരിപാടികൾ കാര്യക്ഷമമായി നടത്താനും പുതിയ സാങ്കേതിക പദ്ധതികൾ ആവിഷ്കരിക്കാനും മോണ ലോവയുടെ പ്രവർത്തനവും കൃത്യമായ നിരീക്ഷണവും ലോകഭാവിക്ക് അത്യാവശ്യമാണ്. ഇതിൽ നിന്നെല്ലാം തന്ത്രപൂർവ്വം ഒഴിവാകുകയാണ് ട്രംപിന്റെ ഉദ്ദേശവും. ലോസ് ആഞ്ചലസ് കാട്ടുതീ ദുരന്തത്തിൽ നിന്നും പാഠം പഠിക്കാത്ത അമേരിക്കയ്ക്കും മറ്റ് ലോകരാഷ്ട്രങ്ങൾക്കും ചുഴലിക്കാറ്റ്, വെള്ളപ്പൊക്കം, വരൾച്ച, ഉഷ്ണശീത തരംഗങ്ങൾ എന്നിവ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത സാഹചര്യവും ഉണ്ടാകും. അമേരിക്ക പോലുള്ള രാജ്യം കാലാവസ്ഥ ഗവേഷണത്തിൽ നിന്ന് പുറകോട്ടു പോകുന്നത് ആഗോള പൊതുജന സുരക്ഷയ്ക്ക് മറ്റ് വികസ്വര രാജ്യങ്ങൾക്കും ഭീഷണിയാകും. ലോക കാലാവസ്ഥ കരാറുകളിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റത്തിലൂടെ ഫോസിൽ ഇതര ഊർജ ഉൽപ്പാദനവും വികസ്വര ദരിദ്ര രാജ്യങ്ങൾക്കുള്ള ധനസഹായവും എല്ലാം ദുർബലപ്പെടും. 2035-ൽ വികസ്വര രാജ്യങ്ങൾക്കുള്ള ധനസഹായം 1,30,000 ഡോളറായി വർദ്ധിപ്പിക്കുമെന്ന മുൻധാരണകൾ അമേരിക്ക പിൻവാങ്ങുന്നതോടെ അവതാളത്തിലാകും. ഈ വർഷം ബ്രസീലിൽ നടക്കാനിരിക്കുന്ന COP30 ഉച്ചകോടിയിൽ എന്ത് സംഭവിക്കുമെന്ന് ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ധനസഹായ ബാധ്യത മറ്റ് വികസിത രാജ്യങ്ങൾ ഏറ്റെടുക്കുമോ എന്ന് കണ്ടറിയണം.